Praise the Lord. Hallelujah. നമുക്കിപ്പോൾ പ്രിയ ക്വാളിറ്റി ഫെലോഷിപ്പിന്റെ പ്രസിഡന്റായിട്ട് സേവനം അനുഷ്ഠിക്കുന്ന പാസ്റ്റർ സാബു ആന്റണി ഒരു അല്പസമയം ഒരു ചെറിയ സന്ദേശം നൽകുന്നതായിരിക്കും. അതിനായിട്ട് കർത്താവിന്റെ ക്ഷണിക്കുക. Praise the Lord. Hallelujah.
Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പ്രാർത്ഥനയ്ക്കായി ദൈവസന്നിധിയിലായിരിക്കുന്ന എല്ലാ കർത്തൃദാസന്മാർക്കും ദാസിമാർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സന്ധ്യവന്ദനത്തെ അറിയിക്കുന്നു. ഞാൻ ജോസ് വലപ്പാട് കർത്തദാസനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇന്നാണ് അദ്ദേഹത്തെ കാണുവാനും അദ്ദേഹത്തിന്റെ ജീവനുള്ള സാക്ഷ്യം കേൾപ്പാനും കർത്താവ് ഒരവസരം ഒരുക്കിയത്. ദൈവദാസനെ ഓർത്ത്, കുടുംബത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് അങ്കമാലി നടക്കുന്ന പ്രാർത്ഥനയെക്കുറിച്ചും അപ്പോൾ തന്നെ നമ്മുടെ ക്വാളിറ്റി ഫെലോഷിപ്പിന്റെ അനുഗ്രഹത്തിനായിട്ടുള്ള പ്രാർത്ഥനയ്ക്കായി നമ്മൾ 8 മണി മുതൽ 12:30 വരെ, തോന്നുന്നു 10:30 കഴിയുമ്പോൾ ദേവദാസനും കൊട്ടൂർ പോകും തോന്നുന്നു. അതിനുശേഷം നമുക്ക് 12:30 വരെ നമ്മുടെ മാസത്തിലൊരിക്കൽ കൂടി വരുവാറുണ്ട്. ഇങ്ങനെ ദേശത്തിന്റെ അനുഗ്രഹത്തിലൂടെയുള്ള പ്രാർത്ഥനയ്ക്കായി നമ്മൾ 12:30 വരെ അത് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓക്കെ, ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ അല്പനേരം ചിന്തയ്ക്കായി മാർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായം അതിലെ 37, 38 വചനങ്ങൾ നമുക്ക് വായിക്കാം.
പിന്നെ അവൻ വന്ന് അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട്, ശീമോനെ, നീ ഉറങ്ങുന്നുവോ? ഒരു നാഴിക ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലേ? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു.
ഹല്ലേലൂയ. മൈക്കിന്റെ ആവശ്യമില്ലല്ലോ, കേൾക്കാലല്ലേ? ഇവിടെ കർത്താവ് പറയുന്ന ഒരു കാര്യം ശീമോനോട് പറയുകയാണ്, ശീമോനെ, ഒരു മണിക്കൂർ നിനക്ക് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയില്ലേ? കർത്താവായ യേശു ക്രിസ്തുവിന്റെ 3.5 വർഷത്തെ പരസ്യ ശുശ്രൂഷയുടെ അവസാനം യൂദായൊഴിച്ച് 11 ശിഷ്യന്മാരുമായി യേശു ക്രിസ്തു ഗെത്സെമന തോട്ടത്തിൽ കടന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. 8 പേരെ ഒരു സ്ഥലത്തിരുത്തി യോഹന്നാൻ, പത്രോസ്, യാക്കോബ് എന്നിവരെ വേറിട്ട് അവരെ ഒരു സ്ഥലത്തിരുത്തിയിട്ട് കർത്താവ് ഒരു കല്ലേറ് ദൂരം മാറി പ്രാർത്ഥിപ്പാനിടയായി. എന്നാൽ അതിനു മുന്നമേ കർത്താവ് അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ ഉള്ളം അതിദുഃഖിതമായിരിക്കുന്നു. തന്റെ ഉള്ളത്തിന്റെ അവസ്ഥ വളരെ വ്യക്തമായി അവരോട് പറഞ്ഞുവെങ്കിലും അവർക്കത് വേണ്ടതുപോലെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അല്പസമയം കഴിഞ്ഞ് കർത്താവ് വരുമ്പോൾ കാണുന്നത് അവരുറങ്ങുന്നതായിട്ട് കാണുവാൻ കഴിഞ്ഞു. പലപ്പോഴും ഇതുപോലെയാണ് ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കർത്താവിന്റെ കൂടെ നടന്നവർ, കർത്താവിന്റെ വചനം കേട്ടവർ, കർത്താവിന്റെ നന്മ അനുഭവിച്ചവർ, ആ കർത്താവിന്റെ ആ ഭാരത്തെ വളരെ വ്യക്തമായി തന്റെ കൂടെ നടന്ന ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ അത് വേണ്ടതുപോലെ ഉൾക്കൊള്ളുവാനോ മനസ്സിലാക്കുവാനോ പ്രാർത്ഥിക്കുവാനോ കഴിയാതെ ഉറങ്ങുന്ന ശിഷ്യന്മാരെ നമുക്ക് അവിടെ കാണുവാൻ കഴിയും. ഇതുപോലെ നമ്മുടെ ചുറ്റുപാടുകളിൽ അനേകർ ഭാരത്തോടെ നിരാശയോടെ ജീവിതത്തിന്റെ വിഷയങ്ങളിൽ പ്രശ്നങ്ങളിലൊക്കെ ആകുലപ്പെട്ടും വ്യാകുലപ്പെട്ടും പലവരും ജയിലിലായിരിക്കുമ്പോൾ സുവിശേഷത്തെ പ്രതി നമ്മൾ പലപ്പോഴും വാർത്തകളിൽ കൂടെ അത് കാണുന്നുണ്ടെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിലും ആ ഭാരത്തെ വേണ്ടതുപോലെ ഉൾക്കൊള്ളുവാൻ കഴിയാതെ പ്രാർത്ഥിക്കുവാൻ കഴിയാതെ ഉറങ്ങുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് ഈ രാത്രികാലം ഈ ദൈവിക വചനത്തിൽ കൂടെ നമ്മൾ തിരിച്ചറിയണം, നമ്മൾ ഉണരേണ്ടിയിരിക്കുന്നു. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. ഇവിടെ കർത്താവ് യേശു ക്രിസ്തു വളരെ വ്യക്തമായി പറഞ്ഞുവെങ്കിലും അതിന്റെ പ്രാധാന്യം തിരിച്ചറിയാതെ ഉറങ്ങുന്ന ശിഷ്യന്മാരെ നമുക്കിവിടെ കാണാൻ കഴിയും. എന്നാൽ ഒരാളുടെ പേരാണ് ഈ മാർക്കോസിന്റെ സുവിശേഷത്തിൽ പ്രത്യേകം പേര് പറയുന്നത്. മറ്റു സുവിശേഷത്തിൽ എല്ലാവരെയും കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ഇവിടെ ശീമോന്റെ പേര് മാത്രം എടുത്തു പറയാൻ കാരണമെന്താ? ശീമോനെ ഒരു നാഴിക, ഇംഗ്ലീഷിൽ കൊടുക്കുന്നത് 1 അവർ എന്നാ, ഒരു മണിക്കൂർ നിനക്ക് ഉണർന്നിരിക്കുവാൻ കഴിഞ്ഞില്ലയോ? ചോദ്യം. കാരണം മണിക്കൂറുകൾക്ക് മുമ്പേ എല്ലാവരും കേൾക്കെ പത്രോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ആരെല്ലാം തള്ളി പറഞ്ഞാലും കർത്താവ് ഞാൻ എന്ത് ചെയ്യത്തില്ല, നിന്നെ തള്ളി പറയത്തില്ല, മാത്രമല്ല നിനക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാണ്. വളരെ ആത്മാർത്ഥതയോടെ പത്രോസ് പറഞ്ഞ കാര്യമാണ്, വാസ്തവമാണ്. എന്നാൽ കർത്താവ് അവനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, പത്രോസ് നിന്റെ പ്രസ്താവന കൊള്ളാം, നല്ലതാണ്, പക്ഷേ നീ പറഞ്ഞതുപോലെ നിന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും ഉണർന്ന് പ്രാർത്ഥിക്കേണ്ടത് ഏറ്റവും അനിവാര്യമാണ്.
ഹല്ലേലൂയ. പലപ്പോഴും ദൈവിക മെസ്സേജുകൾ കേൾക്കുമ്പോൾ നമ്മളൊക്കെ പല തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. വളരെ ആത്മാർത്ഥതയോടെ എടുക്കുന്ന തീരുമാനങ്ങളാണ്, ശരിയാണ്. പക്ഷേ അതിനുവേണ്ടി ദൈവസന്നിധിയിൽ വേർതിരിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ, കർത്താവെ ഞാനെടുത്ത തീരുമാനം അത് പൂർത്തീകരിപ്പാൻ എന്നെ ഒന്ന് സഹായിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിപ്പാൻ കഴിയാതിരുന്നാൽ നിശ്ചയമായും ദൈവ പൈതലെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാൻ നമുക്ക് കഴിയുകയില്ല. എന്നാൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ നിശ്ചയമായും ആ പ്രാർത്ഥിച്ച കാര്യം അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം സ്വർഗത്തിലെ ദൈവം സാധ്യമാക്കി തരും. ഹല്ലേലൂയ. തന്റെ ഭക്തന്മാരുടെ ഹൃദയത്തിലെ നല്ല ആഗ്രഹത്തെ ദൈവം സാധിപ്പിക്കും. ഇതാ നല്ല ആഗ്രഹം. ഹല്ലേലൂയ. ഇവിടെ ഒരു പ്രാവശ്യം വന്നു, രണ്ടു പ്രാവശ്യം വന്നു, മൂന്നാമത് വന്നപ്പോൾ ഇവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുക? പിന്നെന്തോ കർത്താവ് പറഞ്ഞേ, നീ ഉറങ്ങി എന്ത് ചെയ്തോളാം, ആശ്വസിച്ചോ. ഹല്ലേലൂയ. ഇവിടെ പ്രാർത്ഥിക്കേണ്ട ശിഷ്യന്മാർ പ്രാർത്ഥിക്കാതിരുന്നപ്പോൾ പ്രത്യേക സ്പെസിഫൈ ആയി പത്രോസിനെ ഞാനെടുത്ത് ഇവിടെ ചൂണ്ടിക്കാണിക്കുക. പത്രോസിന്റെ ജീവിതത്തിൽ വന്ന പരാജയത്തെ കുറിച്ച് ഒന്ന് രണ്ട് പോയിന്റുകൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുക. അതിന്റെ 14:43 നമ്മൾ വായിക്കുമ്പോൾ, ഉടനെ അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പന്തിരുവരിൽ ഒരുവനായ യൂദായും അവരുടെ കൂടെ മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ, മൂപ്പന്മാർ എല്ലാവരും അയച്ച ഒരു പുരുഷാരം വാളും വടിയുമായി വന്നു. നമുക്കറിയാം ഇത് ആരാണ്, യൂദാസാണെന്ന് നമുക്കറിയാം. പ്രാർത്ഥിക്കേണ്ട പത്രോസ് യോഹന്നാനും യാക്കോബും മറ്റു പലവരും മറ്റു ശിഷ്യന്മാരും പ്രാർത്ഥിക്കേണ്ട സമയത്ത് ഉറങ്ങിയപ്പോൾ യേശുവിന്റെ ഒരു ശിഷ്യനായ യൂദയ്ക്ക് എന്തില്ല? ഉറക്കമില്ല. വളരെ എനർജറ്റിക് പേഴ്സണായി യേശു ക്രിസ്തുവിനെ പിടിക്കുവാൻ വഴികാട്ടിയായി അവൻ വന്നുകൊണ്ടിരിക്കുക. പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കാതിരുന്നാൽ അന്ധകാര ശക്തി പ്രബലപ്പെടും. ഹല്ലേലൂയ. വ്യക്തിപരമായ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ അന്ധകാര ശക്തി വ്യക്തിപരമായ ജീവിതത്തിൽ പ്രബലപ്പെടും. കുടുംബത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കേണ്ടവർ പ്രാർത്ഥിക്കാതിരുന്നാൽ അന്ധകാര ശക്തി കുടുംബത്തിൽ പ്രബലപ്പെടും. ദേശത്തെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ ദൈവസഭയെ ദൈവമാക്കി വച്ചിരിക്കുമ്പോൾ ദേശത്തെ ഓർത്ത് പ്രാർത്ഥിക്കാതെ ഹല്ലേലൂയ സഭ ഉറങ്ങിയാൽ ദേശത്ത് അന്ധകാര ശക്തി പ്രബലപ്പെടും. എന്നാൽ ദേശത്ത് ഹല്ലേലൂയ അന്ധകാര ശക്തി പ്രബലപ്പെടാതിരിപ്പാൻ ദൈവദാസന്മാരും ദൈവമക്കളും ഒരുമിച്ച് അങ്കമാലി പട്ടണത്തെ ഹല്ലേലൂയ അവിടെ അന്ധകാര ശക്തിയെ തകർക്കുവാൻ വേണ്ടി ഇങ്ങനെ ഒരു കൺവെൻഷൻ ദൈവാത്മാവ് ദർശനം നൽകി ഇപ്രകാരം ഒരു കൺവെൻഷൻ നടത്തുവാൻ ദൈവം ആലോചന നടത്തിയത് കൊണ്ട് ഞാൻ നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ.
എവിടെയെല്ലാം പ്രാർത്ഥന ഉയർന്നിട്ടുണ്ടോ അവിടെയെല്ലാം അന്ധകാര ശക്തി തകർന്നിട്ടുണ്ട്. യഹൂദജനത്തെ മുടിപ്പിക്കുവാൻ ഹാമാൻ പദ്ധതി ഒരുക്കുമ്പോൾ ആ പദ്ധതിയെ തകർത്തത് ഒളിപ്പോര യുദ്ധം കൊണ്ടല്ല. ദൈവസന്നിധിയിൽ മോർദക്കായും യഹൂദന്മാരും എസ്തേർ രാജ്ഞിയും എന്ത് ചെയ്തു? ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു, ഉപവസിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവരുപവസിച്ച് പ്രാർത്ഥിപ്പാനിടയായപ്പോൾ ഉയർന്നു നിന്ന അന്ധകാരത്തിന്റെ ശക്തി അവരുടെ മുമ്പിൽ തകർന്നു മാറുവാനിടയായി. അവര് ഡേറ്റ് വച്ച യഹൂദജനത്തെ മുടിപ്പിക്കുവാൻ പദ്ധതി ഒരുക്കിയപ്പോൾ ഏത് ഡേറ്റാണോ അവർ ഫിക്സ് ചെയ്തത് ആ ഡേറ്റിൽ തന്നെ പ്രാർത്ഥിച്ചവന് ശത്രുമേൽ വിജയം കൊടുപ്പാനിടയായി. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, പ്രാർത്ഥനയുടെ പവർ നമ്മൾ മനസ്സിലാക്കണം, പ്രാർത്ഥിക്കുന്നവന്റെ പവർ മനസ്സിലാക്കണം. ഹല്ലേലൂയ. അപ്പോൾ പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കാതിരുന്നാൽ അന്ധകാര ശക്തി എന്ത് ചെയ്യും? പ്രബലപ്പെടും. പ്രബലപ്പെടുവാനല്ല നമ്മൾ ഈ മെസ്സേജ് കേൾപ്പിക്കുന്നത്. ഹല്ലേലൂയ. അതിനുമേൽ ജയം പ്രാപിക്കുവാനത്രേ. ഹല്ലേലൂയ. രണ്ടാമത്തെ കാര്യം, അതിന്റെ 47 നമ്മൾ വായിക്കുമ്പോൾ, അരികെ നിൽക്കുന്നവരിൽ ഒരുവൻ വാളൂരി മഹാപുരോഹിതന്റെ ദാസനെ വെട്ടി കാതറുത്തു. നമുക്കറിയാം ആരാണ്? പത്രോസ അല്ലെ? യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും, പത്രോസാണ്. അപ്പോൾ പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കാതിരുന്നാൽ രണ്ടാമത്തെ കാര്യം സംഭവിക്കുന്നത് ജഡസ്വഭാവം വെളിപ്പെടും. ഹല്ലേലൂയ. ആത്മസ്വഭാവം വെളിപ്പെടേണ്ട പത്രോസ് ഇതുവരെ ദൈവവചനം കേട്ടവൻ, പക്ഷേ എന്ത് സംഭവിച്ചു? ജഡത്തിന്റെ സ്വഭാവം വെളിപ്പെട്ടു. യേശു ഉണ്ടായിരുന്നു കൊണ്ട് പത്രോസ് എന്ത് ചെയ്തു? രക്ഷപ്പെട്ടു. ഹല്ലേലൂയ. നമ്മളൊക്കെ ഇന്നും രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത് യേശു ക്രിസ്തു നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ടാണ്. ഹല്ലേലൂയ. അല്ലെങ്കിൽ എന്നേ നമ്മൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടേണ്ട സമയം കഴിഞ്ഞു. ഹല്ലേലൂയ. റോമലേഖനം 8:8 പറയുന്നു, ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. ഗലാത്യർ 5:19 ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ റോമലേഖനത്തിൽ 8-ാം അധ്യായം 9-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 1:5 പറയുന്നു, വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെന്ത് ചെയ്തില്ല. ഇരുൾ വന്നാൽ വെളിച്ചം പോകുമോ? വെളിച്ചം വന്നാൽ ഇരുള് പോകും. എന്നാൽ ഇരുള് വന്നാൽ വെളിച്ചം പോകുമോ?
പോകില്ലേ? പോകാറില്ലേ? ജഡത്തിന്റെ സ്വഭാവങ്ങൾ, വാക്കുകൾ, പ്രവൃത്തികൾ നമ്മുടെ നേരെ വരുമ്പോൾ എന്തായിരിക്കും? ഒരാൾ ചിരിച്ചാൽ നമ്മൾ ചിരിക്കും. ഒരാൾ ദേഷ്യപ്പെട്ട് സംസാരിച്ച് നമ്മൾ ചിരിക്കും. അപ്പൊ അവന്റെ അതേ സ്വഭാവം നമ്മൾ എന്ത് ചെയ്യുന്നു? നമുക്ക് സ്റ്റാൻഡുണ്ടോ? നമുക്ക് സ്റ്റാൻഡുണ്ടോ? അദ്ദേഹത്തിന്റെ അതേ സ്വഭാവമാണ് നമ്മളിൽ എന്ത് ചെയ്യുന്നത്? വെളിപ്പെടുന്നത്. ചിരിച്ചാൽ ചിരിക്കും, വെറുത്താലോ സ്നേഹിക്കാൻ പറ്റുമോ? അപ്പൊ നമ്മൾ ഇരുൾ വരുമ്പോൾ വെളിച്ചം പോകുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാപിച്ച വെളിച്ചം വെളിച്ചമാണോ? സീറോ ബൾബിൽ ഇരുട്ടുണ്ട്, വെളിച്ചമുണ്ട്. അതിൽ ഇരുട്ടുണ്ടോ എന്നറിയാൻ 40 വോൾട്ട് കത്തിച്ചാൽ മതി. 40 വോൾട്ടിൽ ഇരുട്ടുണ്ടോ എന്നറിയാൻ 60 കത്തിച്ചാൽ മതി. 60-ൽ ഇരുട്ടുണ്ടോ എന്നറിയാൻ 100 വോൾട്ടിന്റെ ബൾബ് കത്തിച്ചാൽ മതി. 100 വോൾട്ടിൽ ഇരുട്ടുണ്ടോ എന്നറിയാൻ 1000 കത്തിച്ചാൽ മതി. 1000 വോൾട്ടിൽ ഇരുട്ടുണ്ടോ എന്നറിയാൻ സൂര്യപ്രകാശത്ത് നോക്കിയാൽ മുകളിലോട്ട് നോക്കണം, കത്തി കിടക്കുന്നുണ്ടോന്ന്. അപ്പൊ അതിന്റെ അർത്ഥം അതിന്റെ ഇരുട്ടുണ്ടെന്നാ. സത്യവെളിച്ചമായ ക്രിസ്തു വരുമ്പോൾ സൂര്യന്റെ പ്രകാശത്തിൽ എന്തുണ്ട്? ഇരുട്ടുണ്ട്. ഹല്ലേലൂയ. പ്രിയരെ, നമ്മൾ തിരിച്ചറിയുക, ജഡ സ്വഭാവമുള്ളവർക്ക് സ്വഭാവം ഒരു ദിവസം കൊണ്ട് മാറ്റാൻ പറ്റത്തില്ല. എത്രത്തോളം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ആ സ്വഭാവത്തിന് മാറ്റം വരത്തുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ വ്യത്യാസം വരുന്നില്ലെങ്കിൽ ദേശത്തൊരു മാറ്റം വരുമെന്ന് നമ്മൾ വിശ്വസിക്കരുത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് കാര്യമാണ്. ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ എന്റെ ജീവിതത്തിൽ മാറ്റം വരുന്നില്ലെങ്കിൽ ദേശത്ത് എന്റെ പ്രാർത്ഥന കൊണ്ട് മാറ്റം വരുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. അതാ 2 ദിനവൃത്താന്തം 7:14 പറയുന്നത്, എന്റെ നാമം വിളിക്കപ്പെടുന്ന എന്റെ ജനം എന്ത് ചെയ്യണം? തങ്ങളെ തന്നെ താഴ്ത്തണം, തങ്ങളുടെ ദുർമാർഗം വിട്ടു തിരിയണം. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? സ്വർഗത്തിൽ നിന്നും അവരുടെ പാപം ക്ഷമിച്ച പ്രാർത്ഥന കേട്ട് ദേശത്തിന് എന്ത് ചെയ്യും? സൗഖ്യം വരുത്തി കൊടുക്കും. ഹല്ലേലൂയ. ഇരുളിന്റെ പ്രവൃത്തികൾ സ്തെഫാനോസിന് നേരെ വന്നപ്പോഴും സ്തെഫാനോസിന്റെ ഹല്ലേലൂയ വെളിച്ചം പോയില്ല. പരിശുദ്ധാത്മാവിന് നിറവ് പ്രാപിച്ച കല്ലെറിയുമ്പോഴും തന്റെ പ്രാണൻ പോകുമ്പോഴും അവർക്ക് വേണ്ടി നാഥനെ പോലെ മുട്ടുകുത്തി പ്രാർത്ഥിപ്പാനിടയായി. പറയുവാൻ എളുപ്പമാ, പ്രസംഗിക്കുവാൻ എളുപ്പമാ, കേൾക്കുവാൻ എളുപ്പമാ. പ്രാക്ടിക്കൽ ലൈഫിൽ അവിടെ ഒരു കൂട്ടം ജനമാ. ഇവിടെ ഒറ്റ വ്യക്തി വന്നാൽ ഞാൻ പറയട്ടെ, അയൽവക്കാരന്റെ കോഴി വേസ്റ്റ് തിന്നാൽ, നമ്മുടെ വീട്ടിലെ കോഴിയോട് കൂടി വേസ്റ്റ് തിന്നാൽ നമ്മൾ എന്താ ചെയ്യും? ഷോ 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 കോഴി എന്ന് പറഞ്ഞ എന്ത് ചെയ്യും? കാരണം അയൽവക്കാരനെ സ്നേഹിക്കേണ്ട, കോഴിനെ പോലും സ്നേഹിക്കാനായിട്ട് പറ്റുന്നില്ല. ശരിയല്ലേ? നമ്മളൊന്ന് കുനിഞ്ഞ് ചിലപ്പോ കാല് ചൊറിയാൻ വേണ്ടി ചൊരിഞ്ഞായിരിക്കും. കോഴി എന്തോ ചെയ്യും? പമ്പ കറക്കും. കാരണം കഴിഞ്ഞ ദിവസം ഒരു കല്ല് തലയുടെ സൈഡ് കൂടെ പോയത് കോഴിക്ക് ഓർമ്മയുണ്ട്. കാല് ചൊറിയാനാ കുനിഞ്ഞത്. പക്ഷെ കോഴി ചിന്തിക്കുന്ന എന്താ? കല്ലെടുക്കാനുള്ള പരിപാടിയാ. അതുകൊണ്ട് തീറ്റ പിന്നെയും തിന്നാം, ജീവനാ വലുത്. ഹല്ലേലൂയ. പേര് ഇത് വളരെ സില്ലിയായിട്ട് നമുക്ക് തോന്നാം. ഹല്ലേലൂയ. നിസ്സാര കാര്യം പോലും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു പുളിയുറുമ്പ് കടിച്ചാൽ, ഞാൻ ചിന്തിക്കാറുണ്ട്, പുളിയുറുമ്പ് കടിച്ചാൽ നമ്മൾ എന്താ ചെയ്യും? പുളിയുറുമ്പ് കടിക്കരുത് കേട്ടോ നാളെ തുടങ്ങി എന്ന് പറഞ്ഞ് പയ്യ വിടോ? എന്തോ ചെയ്യും? അനിസ്പ്രേ ആക്കി കളയല്ലേ, പൊടി പോലും കിട്ടാനുണ്ടാവത്തില്ല എന്ന് വിചാരിച്ചിട്ട് സ്തോത്രം ഉറുമ്പും കൂട്ടി കാല് കൊണ്ട് വെക്കാനല്ല ഞാൻ പറഞ്ഞത്. പ്രിയരെ, നമ്മള് പലപ്പോഴും സില്ലി എന്ന് ചിന്തിക്കുന്ന കാര്യം പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ക്ഷമിക്കാൻ പറ്റുന്നില്ല. ഇവിടെ പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കാതിരുന്നാൽ ജഡസ്വഭാവം വെളിപ്പെടും. അപ്പൊ സ്റ്റെഫാനോസിന്റെ ഹല്ലേലൂയ ജീവിതത്തിൽ ഇരുളിന്റെ പ്രവൃത്തികൾ വന്നപ്പോൾ, വാക്കുകൾ വന്നപ്പോൾ അവന്റെ വെളിച്ചം പോയില്ല. യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ കടന്നുകൊണ്ട് പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായാൽ ഇവരോട് ക്ഷമിക്കണമേ. അതേ മാതൃക സ്റ്റീഫന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായി. നമ്മളുടെ ജീവിതത്തിലും സ്വർഗത്തിലെ ദൈവം അതാണ് പ്രതീക്ഷിക്കുന്നത്. ഹല്ലേലൂയ. മൂന്നാമത്തെ കാര്യം 50-ാം വാക്യത്തിൽ പറയുന്നു, അവരെല്ലാവരും എന്ത് ചെയ്തു? ഓടിപ്പോയി. പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കാതിരുന്നാൽ പ്രതികൂലത്തിന് മുമ്പിൽ നിൽക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. നാലാമത്തെ കാര്യം ഞാൻ ഒന്നുകൂടി ഓടിച്ചു വിടാം. സ്തോത്രം. പെട്ടെന്ന് ഞാൻ കമ്പിവാചകം പോലെ പറഞ്ഞു വിടാം. പ്രാർത്ഥിക്കുന്നവൻ പ്രാർത്ഥിക്കാതിരുന്നാൽ എന്തോ സംഭവിക്കും? 71-ാം വാക്യം, പത്രോസ് ഒരു ബാല്യക്കാരത്തിന് മുമ്പിൽ എന്തു പറഞ്ഞു? അവനെ അറിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെയും കുഴപ്പമില്ല. പിന്നെന്തോ പറഞ്ഞു? പ്രാകാൻ തുടങ്ങി. ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞ് പ്രാകാൻ തുടങ്ങി. പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കാതിരുന്നാൽ എന്തോ നഷ്ടപ്പെടും? സാക്ഷ്യം നഷ്ടപ്പെടും. ഹല്ലേലൂയ. പ്രതികൂലത്തിന് മുമ്പിൽ യേശു ക്രിസ്തു നിന്നു. പ്രാർത്ഥിച്ച യേശു നിന്നു. നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു? നസ്രാന യേശു, നസ്രാന യേശുവിനെന്ന് പറഞ്ഞപ്പോൾ യേശു ക്രിസ്തു പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാനാണ്.
ഞാനാണെന്ന ധീരതയോടെ പറയുവാൻ യേശുവിന് കഴിഞ്ഞത് യേശു പ്രാർത്ഥിച്ചിരുന്നു. ഹല്ലേലൂയ. യേശു ദൈവമായിരുന്നു, അപ്പോൾ തന്നെ യേശു മനുഷ്യനായിരുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത്. യേശു അങ്ങനെ പറഞ്ഞപ്പോൾ പ്രതികൂലമായി നിന്ന സകല വ്യക്തികളും നിലത്തു വീണു. ദൈവ പൈതലിനെ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ ഓരോ അന്ധകാരത്തിന്റെ ശക്തിയും നമ്മുടെ മുമ്പിൽ നിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. സ്തോത്രം. ഇവിടെ നാല് കാര്യമാണ് ഞാൻ പറഞ്ഞ. പ്രാർത്ഥിക്കേണ്ടവൻ പ്രാർത്ഥിക്കാതെ അന്ധകാര ശക്തി പ്രബലപ്പെടും. അന്ധകാര ശക്തി പ്രബലപ്പെട്ടാൽ ജഡസ്വഭാവം വെളിപ്പെടും. ജഡസ്വഭാവം വെളിപ്പെട്ടാൽ പ്രതികൂലത്തിന് മുമ്പിൽ നിൽക്കാൻ കഴിയത്തില്ല. പ്രതികൂലത്തിന് മുമ്പിൽ നിൽക്കാൻ കഴിയാതിരുന്നാൽ അവന്റെ സാക്ഷ്യം നഷ്ടപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച പത്രോസിനെ നമുക്ക് കാണാൻ കഴിയുന്നത്, അതേ സ്തോത്രം, ആരുടെ മുമ്പിലാണോ അത് യേശുവിനെ അറിയില്ല എന്ന് പറഞ്ഞ് പത്രോസ് തള്ളിപ്പറഞ്ഞത്, ആ സ്തോത്രം സ്ത്രീയുടെ മുമ്പിൽ മാത്രമല്ല, മഹാപുരോഹിതന്മാരുടെ മുമ്പിൽ, ശാസ്ത്രി മുമ്പിൽ, പരീശന്മാരുടെ മുമ്പിൽ യേശു ക്രിസ്തുവിനെ ഉയർത്തുവാനിടയായി. മറ്റൊരുവനും രക്ഷയില്ല, ആകാശത്തിന് കീഴിൽ യേശുവിന്റെ നാമം അല്ലാതെ മറ്റൊരു നാമം മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ പത്രോസിന് കഴിഞ്ഞു. കാരണം അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിച്ചു. ദൈവത്തിന്റെ പൈതലെ, ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിച്ചാൽ ഏത് പ്രതികൂലത്തിന് മുമ്പിൽ നിൽക്കുവാൻ കഴിയും. ഏത് ജഡ സ്വഭാവത്തിന്റെ മുമ്പിലും ക്ഷമയോടെ നിൽക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കഴിയും. ഹല്ലേലൂയ. പത്രോസ് ലേഖനമേതിപ്പോൾ ഇങ്ങനെ ഒന്നാം ലേഖനം 5:7 പറയുന്നു, നിർമ്മതനായിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് ആരെ വിഴുങ്ങേണ്ടു എന്നന്വേഷിച്ച് അലറുന്ന സിംഹം പോലെ ചുറ്റി നടക്കുന്നു. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയിൽ പോരാടുവാൻ നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. യെഹെസ്കേൽ 22:30 പറയുന്ന ഒരു കാര്യമുണ്ട്, ദേശത്തെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് ദേശത്തിന് മതിൽ കെട്ടി എന്റെ മുമ്പാകെ ഇടയിൽ നിൽക്കുന്ന 10 പേരല്ല, അബ്രാഹത്തിന് മുമ്പിൽ 10 പേരായിരുന്നു. എന്നാൽ നമ്മുടെ കർത്താവ് അബ്രാഹത്തിനേക്കാൾ കരുണയുള്ളവനാണ്. കർത്താവ് പറഞ്ഞു, മോനെ 10 പേര് വേണ്ട, ഒരാളുണ്ടോ? ഹല്ലേലൂയ. ഒരാളുണ്ടെങ്കിൽ ദേശത്തെ ഞാൻ എന്ത് ചെയ്യാം? വിടുവിക്കാം. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവന്റെ പവറാണത്. പ്രാർത്ഥിക്കേണ്ട പവറാണ്. പ്രാർത്ഥിക്കേണ്ട പുരോഹിതനും ഹല്ലേലൂയ പ്രവാചകന്മാരും സ്തോത്രം, ന്യായം നടത്തേണ്ട പ്രഭുക്കന്മാരും ന്യായം നടത്താതെ ഏൽപ്പിച്ച ദൗത്യം ചെയ്യാതെ നിന്നപ്പോൾ സ്വർഗത്തിലെ ദൈവം നോക്കുന്നത് പ്രാർത്ഥിക്കുന്ന ഒരുവനുണ്ടോ എന്നാണ്. ഇന്ന് പകൽക്കാലം, ഇന്ന് രാത്രികാലം ദൈവ പൈതലെ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ മനസ്സുണ്ടോ? നിശ്ചയമായും വിജയം നമ്മുടെ ഭാഗത്താണ്. അന്ധകാരത്തിന്റെ ശക്തികൾ തകർന്നു മാറുവാനിടയായിത്തീരും. ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നമ്മളെ കൂടെ വെളിപ്പെടുവാനിടയായിത്തീരും. ഈ കൺവെൻഷൻ അത് അങ്കമാലി പട്ടണത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ ഈ കടന്നു വരുന്ന ഓരോ വ്യക്തിയുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, അവരായിരിക്കുന്ന ദേശങ്ങളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിപ്പാൻ ഇടയാകുമെന്ന് എത്ര പേര് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ദൈവത്തിന്റെ നാമത്തെ ഉയർത്താം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.